ചേച്ചിയാ നിനക്ക് ബോധം ഉണ്ടാവും പിന്നെ അല്ലാതെ മൂത്തവരെ പേര് വിളിച്ച് നിരകത്തിപ്പോ എന്നെ കിട്ടൂലീ ഓക്കെയാണ് എടഞാപ്പാണ് നിശോ മാർ അടങ്ങാറില്ല കേട്ടോ

ൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ള ഒരു ഡൗട്ട് അതിന് പ്രായം നോക്കിയാലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ആണെങ്കിൽ ഞാൻ ഓക്കെ വഴിപെക്കോളൂ എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ മുന്റെ പേര് സുനിൽ സുനിൽ കൊള്ളാം പേര് സുനിൽ സുമി സൂസു

നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലെങ്കിലും എൻ്റെ സെലക്ഷനൊക്കെ വാൻ പോളിയല്ലേ അളീനോട് കാര്യം ചെയ്യേ അളീൻ അകത്തോട്ടിരിക്കാം ഈ ഡ്രസ്സൊന്നും മാറ്റത്തില്ലേ അല്ല ഞാനിത് തന്നെ എനിക്ക് വീട്ടിൽ ഇതൊക്കെ അളീൻ ഇങ്ങനത്തെ ഡ്രസ്സ് വേണം എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ അയ്യോ എനിക്കൊരു കോൾ വരുന്നുണ്ട് അളീൻ ഇവിടെ കിടക്കി സുമി ായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുവോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണുന്നു തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം ഇപ്പ തരാം ഇതൊന്ന് നോക്കിക്കോണേ ഞാനൊന്ന് വാഷ് സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഹലോ വാ ഹലോ ഹലോ സാറേ നല്ല ഒന്നാം തരം തേൻ പോലെ ഓയിലാ ഹാഷ് ഓയിൽ ഇത്

അപ്പൊ പറഞ്ഞത് എടാ മോനെ ഇത്തരം നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് നീ സത്യം പറഞ്ഞു വെറുതെ ഞങ്ങളുടെ സമയങ്ങളായിരുന്നു നിന്റെ കൂട്ടാളിയൊന്നും പറയുന്നില്ല എടോ ആ സർ ഈ ഫോണൊന്ന് ചെക്ക് ചെയ്തേ സാറേ ലാസ്റ്റ് കോൾ ഇവന്റ് തന്നെയാ പോയിരിക്കുന്നത് അതോറപ്പാ ഒരു കാര്യം ചെയ്യും

ആ, സുമി. സർ സുനിലേ. ആ, സുനിലേ ഇവിടേ വടേ요. സർ സുനിലേ പോലീസാർ അറസ്റ്റ് ചെയ്യൂ. പോലീസോ? സുമി. ওই ടെൻഷൻ അടിക്കണ്ട. ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോിക്കണം. പറയ് സുനിലേ. ആരാ? അച്ഛനാണോ? അച്ഛനാ. ആനിയനാ. എന്താടോ? ആ, എന്താണ് നിങ്ങൾല്ലേ സാരെ പറയുന്നത്? ഈ സുനിലേ നിങ്ങടെ ആരാ? സർ സുനിലേന്റെ. ആനിയനാണ് സാരെ. ഹല നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ചാൽ ചേർക്കാൻ ഇവിടെ അറസ്റ്റ് ചെയ്യേണ്ട വന്നിരിക്കുന്നത് നമ്മളൊക്കെ ആയ ഫാമിലിയോ ഞാനോ ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സുമി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ലേ നിങ്ങൾ ഈ വാദിയെ പ്രതിവാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ ആ ഞങ്ങളൊക്കെ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയാ ഈ ചക്കര അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തൊമ്പി ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയോ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈം ഇവന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ കടത്തി എങ്കിൽ കടത്തിന്നു പറയും നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐടി ഒന്ന് തരൂ കൊള്ളാം കോട്ടയത്തുള്ള സുമിക്ക് എങ്ങനെയാണോ എറണാകുളത്ത് തന്നെ വന്നത് അത് ആയിരിക്കും അല്ല സർ ഇത് സർത്താവളി ഇപ്പൊ ഭർത്താവായോ തമാശ സത്യമായിട്ട് ഇതെന്റെ ഭർത്താവാ സർ ഇന്ന് രാവിലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ പിന്നെ കസിൻ ഇപ്പൊ ഭർത്താവ് ആകെ കൂടി ഒരു ഉഡായിപ്പണക്കുന്നുണ്ടല്ലോ അല്ല പെങ്ങളെ നിനക്ക് കിട്ടിയോളോ ഇതൊക്കെയല്ലേ അവരെ കളയാനായിട്ട് എനിക്ക് ഇവനുമായിട്ട് ഒരു ഇവൻ ബന്ധവുമില്ല അപ്പുറവും മോത്തൊരു കള്ളതനോടായിരുന്നു അങ്ങനെ അല്ലല്ലോ ആദ്യം പറഞ്ഞത് മോളിക്ക് പോയി

സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ സ്ത്രീയെട്ടിക്കല്ലേ സാറെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കും നിനക്കൊന്നും പറയാല്ലടാ നിന്റെ ഭാര്യല്ലോ കേസൊന്നും ആക്കുന്നില്ല തൽക്കാലം ഡീറ്റെയിൽസ് വരണ്ടി വരും വന്നേ എത്ര പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ ഈ മാത്രമേ പിന്നെ തന്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ഇനി മേലാൽ വിട്ടു ഒരു നിരാശ ഹലോ ആ വാവേ എവിടാടാ നീ ചേട്ടന്റെ നിശ്ചയം ഉറപ്പിച്ചേട്ടാ കല്യാണം എന്തായാലും ഉടനെ ഉണ്ടാവും നീ എപ്പോഴും കണ്ട് തിരിച്ചു വരാ അല്ലട വെച്ച എന്നാ എന്റെ വീട്ടിൽ തന്നെ പോവല്ലേ